വാടക സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. വാടക വളരെ ചുരുങ്ങിയ വാടക, അതും ഇപ്പോൾ കഴിഞ്ഞ ദിവസം കേട്ടത് ഒരു വർഷം ആയിട്ട് വാടക മുടങ്ങിക്കിടന്നു, ഈ വിവാദം വന്നപ്പോഴാണ് വാടക അടച്ചത് എന്നൊക്കെയാണ് കേൾക്കുന്നത്. അതിലെന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ?
അല്ല, ഇതൊക്കെ എല്ലാം ഞാൻ പറഞ്ഞ ഏഴ് വർഷം കൊണ്ട് കൊടുക്കുന്ന വാടകയാണ്. ഞങ്ങൾക്ക് സാമ്പത്തിക വർഷാവസാനം അടച്ചാൽ മതിയല്ലോ, മാർച്ച് മാസത്തിൽ ഒരുമിച്ച് അടച്ചാൽ മതി.
ഓക്കെ
അത് കഴിയുമ്പോഴാണ് കുടിശ്ശിക എന്ന് പറയാൻ പറ്റുന്നത്.
ഓക്കെ ഓക്കെ
സാധാരണ ഈ നമുക്ക് കരമെടുക്കുന്നതും മറ്റെല്ലാ കാര്യങ്ങളും ആ മാർച്ച് മാസത്തിന് മുമ്പ് കൊടുക്കണം, അത്രയേ ഉള്ളൂ.
ആ ഓക്കെ
അപ്പൊ ഇതിന്റെയൊക്കെ ഒരു ദുഷ്ടലാക്ക് ഇതാണ്. ഇപ്പോ സാധാരണഗതിയിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കൗൺസിലർമാർക്ക് വാടക കൊടുക്കണ്ട, നഗരസഭയുടെ കെട്ടിടമാണെങ്കിൽ വാടക കൊടുക്കണ്ട, സ്വകാര്യ കെട്ടിടമാണെങ്കിൽ കോർപ്പറേഷൻ ആ പൈസ ചെലവ് വഹിക്കും.
ഓക്കെ
അപ്പോൾ എം എൽ എമാർക്ക് സൗജന്യമായിട്ടാണ്. എന്നോട് പലരും ചോദിച്ചത് എന്തിനാ വാടക കൊടുക്കാൻ പോയത് എന്നാണ്.
ഓക്കെ
അപ്പോൾ ജനപ്രതിനിധി എന്ന നിലയിൽ സൗജന്യ നിരക്കിലാണ് ഈ കെട്ടിടങ്ങളൊക്കെ അനുവദിക്കുന്നത്. അപ്പോൾ എം എൽ എ ഹോസ്റ്റലിനും വാടകയുണ്ട്, അമ്പത് രൂപയാണ്, അമ്പത് രൂപയാണ്.
ഓക്കെ അല്ല, അതും വന്നിട്ടുണ്ട് ഈ ചർച്ചയിൽ, അതും വന്നിട്ടുണ്ട്.
അതെ അതെ.
നിള ബ്ലോക്കിൽ രണ്ട് മുറികൾ, മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് നമ്പർ മുറികളുണ്ട്, അവിടെ പ്രവർത്തിക്കാമല്ലോ. വട്ടിയൂർക്കാവ് മണ്ഡലത്തിന്റെ പരിധിയിൽ വരുന്നതാണല്ലോ ഈ എം എൽ എ ഹോസ്റ്റൽ ഇരിക്കുന്ന സ്ഥലവും, അവിടെ ആകുമ്പോൾ എല്ലാവർക്കും എളുപ്പത്തിൽ വരാമല്ലോ. ഇതാണ് വരുന്ന ഒരു ചോദ്യം.
അല്ല, അത് ഇപ്പോൾ എൻ്റെ പ്രദേശത്തെ ജനങ്ങളുടെ സൗകര്യമാണ് ഞാൻ നോക്കിയത്.
മറ്റൊരു ചോദ്യം.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു നില കയറി വേണം ഈ മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് റൂമുകളിലേക്ക് വരേണ്ടത്. അത് എം എൽ എമാരുടെ വാസസ്ഥലം എന്നാണ് അതിൻ്റെ പേര് തന്നെ, എം എൽ എ ഹോസ്റ്റൽ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ അത് ഓഫീസ് പ്രവർത്തിപ്പിച്ചു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ച് മണ്ഡലത്തിൻ്റെ ഒരു കേന്ദ്രഭാഗത്ത് വരണം, അത് താഴത്തെ നിലയിൽ വരണം. വയസ്സായവർക്കും വികലാംഗർക്കും മറ്റ് സാധാരണപ്പെട്ട മനുഷ്യർക്കും എപ്പോഴും വന്ന് കാണണം.
ഓക്കെ
എം എൽ എ ഹോസ്റ്റലിൽ വന്നു കഴിഞ്ഞാൽ സെക്യൂരിറ്റി കാണണം, അനുവാദം വാങ്ങണം, സ്റ്റെപ്പ് കയറി എം എൽ എയുടെ റൂമിലേക്ക് വരണം, അങ്ങനെ ഒരു ഒരുപാട് അസൗകര്യങ്ങളുണ്ടല്ലോ.
ഓക്കെ
അപ്പോൾ അതൊന്നുമില്ലാതെ ജനങ്ങൾക്ക് എളുപ്പം എം എൽ എ അസസ് ചെയ്യാൻ കഴിയണം. അതിനാണ് ഞാൻ ഓഫീസ് ഉണ്ടാക്കിയത്. അത് ഞാനൊരു തെറ്റായ കാര്യമല്ലല്ലോ ചെയ്തത്. നഗരസഭയോട് അഭ്യർത്ഥിച്ചു, കത്ത് നൽകി, അതിൻ്റെ അടിസ്ഥാനത്തിൽ നഗരസഭ കൗൺസിൽ ഡിസിഷൻ എടുത്തു, എം എൽ എക്ക് അവിടെ പ്രവർത്തിക്കാം, ഒരു ചെറിയ വാടക അവർ നിശ്ചയിച്ച് തരികയും ചെയ്തു. ഇവിടെ കൊണ്ടുവരുന്ന പ്രചരണം എന്താ? ഇരുപത്തയ്യായിരം രൂപ എം എൽ എ എഴുതി വാങ്ങിയിട്ട് എണ്ണൂറ്റി എഴുപത്തിരണ്ട് രൂപ മാത്രം കൊടുക്കുന്നു എന്നുള്ളതാണ്.
അതെ അതെ
യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു അലവൻസേ ഇല്ല. കഴിഞ്ഞ ദിവസം ഒരാൾ വിവരാവകാശം ചോദിച്ചു, ഇങ്ങനെ എം എൽ എമാർക്ക് റെന്റായിട്ട് അലവൻസ് കൊടുക്കുന്നുണ്ടോ? ഇല്ല എന്ന് നിയമസഭാ സെക്രട്ടറി ഉത്തരം നൽകി. അപ്പോൾ വ്യാജമായ പ്രചരണങ്ങൾ നടത്തുകയാണ്. ഞാൻ അത്തരക്കാർക്ക് എതിരായിട്ട് സൈബർ പോലീസിൽ കേസ് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്, പരാതി നൽകി നൽകാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ ഇങ്ങനെ ഒരു വ്യക്തിഹത്യ നടത്താനാണ്. ഇപ്പൊ ഞാൻ എം എൽ എ എന്ന നിലയിൽ കഴിഞ്ഞ ദിവസം ഏതാണ്ട് മുപ്പത്തിരണ്ട് കോടി രൂപയാണ് നഗരസഭയുടെ ആസ്തികൾ നന്നാക്കുന്നതിന് വേണ്ടി ചെലവഴിച്ചത്.
മുപ്പത്തിരണ്ട് കോടി രൂപ
മുപ്പത്തിരണ്ട് കോടി രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എം എൽ എ ഫണ്ടും ആസ്തി വികസന ഫണ്ടും മുഖ്യമന്ത്രിയുടെ C M L R P ഫണ്ടും ഉൾപ്പെടെയുള്ള തുക ഉപയോഗിക്കുകയാണ്. ഇപ്പൊ നഗരസഭയുടെ റോഡുകൾ, ഇപ്പൊ എനിക്ക് വേണമെങ്കിൽ പി ഡബ്ല്യു ഡി റോഡുകളും മറ്റു കാര്യങ്ങളും മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാം. പക്ഷെ ഞങ്ങൾ അങ്ങനെയല്ലേ ചെയ്യുന്നത്. നഗരസഭാ റോഡുകളടക്കം കൗൺസിലർമാരും റെസിഡൻസ് അസോസിയേഷനൊക്കെ ആവശ്യപ്പെടുമ്പോൾ അതുൾപ്പെടെ എം എൽ എ ഫണ്ടും മറ്റും പ്രയോജനപ്പെടുത്തി ചെയ്യുകയാണ്. അപ്പൊ ഇതൊരു ജനങ്ങളുടെ ആവശ്യമാണ് നമ്മൾ നിർവഹിക്കുന്നത്. അപ്പൊ അത് നഗരസഭാ റോഡുകൾ ഉൾപ്പെടെ എടുത്ത് മുപ്പത്തിരണ്ട് കോടി രൂപയിലധികം നഗരസഭയുടെ ആസ്തി സംരക്ഷിക്കുന്നതിന് വേണ്ടി, വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി എം എൽ എ പരിശ്രമിക്കുകയല്ലേ?
ഓക്കെ.
അപ്പൊ ഇതൊക്കെ കാണാതെ പോവുകയാണ് ഈ ആരോപണം ഉന്നയിക്കുന്ന ആളുകൾ.